നല്ല ചെറുപയർ ഗ്രീൻ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. കോട്ടൺ സാരിയാണ്, കുറച്ച് സിൽക്ക് കൂടെ മിക്സ് ഉണ്ട് ഇതിൽ. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിലെല്ലാം കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ കോപ്പറിൻ്റെ ഈ കാണുന്ന റൗണ്ട് ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വരും, ഇതുപോലെ വരും. ഇതിൽ നമുക്ക് ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഇത് ഈ ബോർഡറിൻ്റെ കളർ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ, ഫുൾ വയലിൻ്റെ ബ്ലൗസോ കോട്ടൺ സിൽക്കോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സാരിക്ക് ഭംഗിയായിരിക്കും. ഇത് ഈ ബോർഡറിൻ്റെ ചെറിയൊരു ബോർഡർ ഉണ്ടല്ലോ, ആ കളർ ഇട്ട് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ തന്നെ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്താലും മതി. അല്ല വേണമെങ്കിൽ ഞാനിത് ഒരു കോപ്പറിൻ്റെ ബ്ലൗസ് കൂടെ ഇതിൽ വച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇത് എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ ഇന്നും കുറച്ചുകൂടെ ഭംഗി വേണം. നല്ല ഡാർക്ക് പർപ്പിൾ കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. കോട്ടണാണ് സാരി. നമുക്ക് കോട്ടൻ്റെ അംശമാണ് ഇതിൽ കൂടുതൽ, കുറച്ച് സിൽക്ക് കൂടെ മിക്സ് ആയിട്ടുണ്ട്. അതാണ് ഞാൻ കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞത്. കോട്ടണിൻ്റെ അംശമാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി സാരി സിംഗിൾ കളറാണ്, നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇതാ അതിൽ മുന്താണിയിൽ ഫുള്ള് സിൽവറിൻ്റെ ജെറി വർക്കുണ്ട്. അതായത് സിൽവറിൻ്റെ ജെറി വർക്കാണ്, മുന്താണി ഫുള്ളുണ്ട്. ഇതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതാ കണ്ടില്ലേ, ഈ സിൽവറിൻ്റെ റൗണ്ട് ബുട്ട വർക്ക് ജെറി വർക്കാണ്. സാരി ഫുള്ളുണ്ട്, ബോഡി ഫുള്ളുണ്ട്. ബോഡി ഫുള്ള് തൈ വർക്കുണ്ട്. നമുക്കിതിൽ വേണമെങ്കിൽ സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയാണ്. ഇല്ലെങ്കിൽ ബോർഡറിൻ്റെ തന്നെ ഇതാ ഈ കാണുന്ന മാച്ച് ബോക്സിൻ്റെ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഈ കാണുന്ന സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാലും നന്നായിരിക്കും. എന്തായാലും ഇതിൽ റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. കോട്ടൻ്റെ അംശമാണ് സിൽക്കിനേക്കാളും കൂടുതൽ. കോട്ടൺ തന്നെയാണ്, കുറച്ച് സിൽക്ക് കൂടെ മിക്സാണ്. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണിത്. സാരി കോട്ടണാണ്, കുറച്ച് സിൽക്ക് കൂടെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിലെല്ലാം സിൽവർ ജെറി വർക്ക് ഫുള്ളുണ്ട്. ഇതാണ് മുന്താണി. ഇതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്, പ്ലെയിനായിട്ടാണ് വരുന്നത്. അതുപോലെ ബോഡി ഫുള്ള് ഇതാ കാണുന്ന സിൽവറിൻ്റെ റൗണ്ട് ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. കണ്ടില്ലേ, ബോഡി ഫുള്ള് റൗണ്ട് ബുട്ട വർക്കുണ്ട്. നമുക്കിത് വേണമെങ്കിൽ സിൽവറിൻ്റെ ബ്ലൗസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ബോർഡറിലുള്ള പർപ്പിൾ കളറിൻ്റെ ബ്ലൗസ് ഇട്ടാലും ഭംഗിയായിരിക്കും. ഇല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് തന്നെ ഇട്ടാലും മതി. നല്ല ഗ്രീനാണ്.